Hi dears, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ആദ്യം തന്നെ ഞാനൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങളടുത്ത് പറയുകയാണ്, നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അങ്ങനെ ഞാൻ സാധാരണ പറയാറില്ല. ഇന്ന് പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരെന്ന് പറയുന്നത് വീട്ടിലിരുന്നൊരു വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഹെൽപ്പാവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഉറപ്പായിട്ടും ഈ വീഡിയോ. അപ്പം നിങ്ങൾ ജസ്റ്റ് കുറച്ച് സമയം ഇതൊന്ന് സമാധാനമായിട്ട് കേൾക്കുക കേട്ടോ. കുറേ പേരും പല കാരണങ്ങൾ കൊണ്ട് പേടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് എൻ്റെ ഒരു സ്റ്റോറി പറയാം, നിങ്ങളൊന്ന് സമാധാനമായിട്ട് കേൾക്കണം കേട്ടോ. അതായത് ഞാൻ ഹെയർ അക്സസറീസിൻ്റെ ബിസിനസ് ചെയ്തിരുന്ന ഒരാളാണ്. നിങ്ങൾക്ക് പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ റൺ ചെയ്തുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളൊരു കുഞ്ഞ് സ്റ്റോറി കേട്ടോ പറയുന്നത്. പെട്ടെന്ന് പറഞ്ഞു തീർക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കണം കേട്ടോ. ആദ്യം ഇത് പറഞ്ഞിട്ട് ഞാൻ പുതിയൊരു കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരാളാണ്. സ്റ്റിച്ചിങ് ആണ് എൻ്റെ മെയിൻ വരുമാനം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും ഒരു സംഭവം ആഡ് ചെയ്യണം എന്നുള്ള എൻ്റെ ആഗ്രഹം കൊണ്ടിട്ട് hair accessories മേക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാനായിട്ട് തുടങ്ങി. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുഞ്ഞു വാവകളുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓൾറെഡി അതിന് ആക്സസറീസ് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് കുറച്ചും കൂടി നല്ല രീതിക്ക് ബൾക്കായിട്ട് ഷോപ്പുകൾ കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിൽ എൻ്റെ തന്നെ പരിചയത്തിലുള്ള ഷോപ്പിലോട്ട് ഞാൻ കൊണ്ട് തരട്ടെ എന്ന് ചോദിച്ച് അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്ത്, അപ്പം എനിക്ക് പരിചയമുള്ളത് കൊണ്ടായിരിക്കണം ഓക്കെ കൊണ്ടുവന്നോളൂ എന്നൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കുറച്ച് മോഡൽസ് മാത്രം ചെയ്തുകൊണ്ട് കാണിച്ചു. ഓർഡർ എടുത്തിട്ട് ഓരോ മോഡൽസും 12 പീസ് വെച്ചിട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഒരു മോഡൽ തന്നെ ഡിഫറെൻറ്റ് കളർ 12 പീസ് ഉണ്ടാവും. അതുപോലെ അടുത്ത മോഡൽ പല കളേഴ്സ് 12 പീസ്. ഇങ്ങനെ പല ഒരു 3 കടകളിലായിട്ട് ഞാനിങ്ങനെ ഓർഡർ എടുത്തിട്ട് ചെയ്തു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്കിത് വീഡിയോ ഇട്ടുകൂടാന്നുള്ള കാര്യം. അപ്പോഴും ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. craft വീഡിയോസും സ്റ്റിച്ചിങ് വീഡിയോസും എന്തൊക്കെയൊക്കെയോ വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഹെയർ അക്സസറീസാണ്. മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വ്യൂസിനെക്കാട്ടിയും എത്രയോ ബെറ്റർ ആയിരുന്നു hair accessories ചെയ്തു തുടങ്ങിയപ്പോഴുള്ള വീഡിയോസ്. അതായത് എനിക്ക് ഷോ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ പ്രോഡക്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതായത് ഒരു മോഡൽ തന്നെ 12 പീസൊക്കെ കാണിക്കുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെ വന്നിട്ടായിരിക്കണം ഒരുപാട് പേരും വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു തുടങ്ങി, ഇത് എവിടെ നിന്നാണ് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത്, നമുക്കും ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അന്നൊന്നും മെറ്റീരിയൽസിൻ്റെ സെയിലിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഞാനേ വാങ്ങിക്കുന്നതെന്ന് പറയുന്ന റീറ്റെയിലായിട്ട് പൈസ കൊടുത്താണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത് സാധനങ്ങൾ. റിബണാണെങ്കിലും ബോയാണെങ്കിലും ഒക്കെ റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് അങ്ങനെയാണ് വാങ്ങിച്ചത്. അപ്പം കുറേ പേരിങ്ങനെ ചോദിച്ചു തുടങ്ങിയപ്പോൾ എവിടെന്നെങ്കിലും നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ, ഞാൻ വിചാരിച്ചു ആ ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചിട്ട് ഞാൻ അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാം എന്നുള്ള രീതി, അതായത് റീറ്റെയിൽ പ്രൈസിന് വാങ്ങിച്ച് ഞാൻ അങ്ങനെ കൊറിയർ ചെയ്ത് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ആദ്യം കുറച്ചിങ്ങനെ പോയി. പിന്നീട് ഈ എൻക്വയറീസ് കൂടി വന്നു. അതായത് ചോദിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഓക്കെ, എന്തുകൊണ്ട് എനിക്കിത് ബൾക്കായിട്ട് സാധനം ഇറക്കിയിട്ട് സെയിൽ ചെയ്തുകൂടാന്നുള്ള കാര്യം. അപ്പോഴാണ് ഒരു ബിസിനസ് എന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ തലയിലോട്ട് വന്നത്. അതുവരെ എനിക്ക് ഹെയർ അക്സസറീസോ അതിൻ്റെ മെറ്റീരിയൽസോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ബോധേഡേ ആയിരുന്നില്ല. മേക്ക് ചെയ്യും, അത് സെയിൽ ചെയ്യും എന്ന് മാത്രമേ ഉള്ളൂ. അത് സെയിൽ ചെയ്യാൻ മീൻസ് ഓൺലൈൻ ആയിരുന്നില്ല. ഓൺലൈൻ ഡ്രസ്സ് എടുക്കും കേട്ടോ, ബർത്ത്ഡേ ഫംഗ്ഷൻസിൻ്റെയൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അക്സസറീസ് കൊടുക്കും, അത്രയേ ഉള്ളൂ. ഈ ഷോപ്പിലോട്ട് കൊടുക്കുന്ന ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലും അങ്ങനെയൊക്കെ സെയിൽ ചെയ്യുമായിരുന്നു. പിന്നെയാണ് ഞാൻ ഈ മെറ്റീരിയൽസിൻ്റെലോട്ട് വരുന്നത്. ടച്ച് പറയട്ടെ, ഭയങ്കര അടിപൊളിയായിരുന്നു ആ ഒരു മെറ്റീരിയൽസിൻ്റെ സെയിലെന്ന് പറയുന്നത്. ഒരു ദിവസം ഒരു 20-25 ഓർഡറിൽ കുറയാതെ ഞാൻ എല്ലാ ദിവസവും പാക്ക് ചെയ്ത് അയക്കുന്നുണ്ടായിരുന്നു. ഒരു 50-55 ഓർഡർ വരെയൊക്കെ അയച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടാണ് ആ ഒരു സെയിൽ പൊയ്ക്കൊണ്ടിരുന്നത്. ആ സമയത്തെന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ നിന്ന് ഹോൾസെയിൽ പ്രോഡക്റ്റ് എടുത്തിട്ട് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇത് റീറ്റെയിൽ സെയിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇതിലൊക്കെ ഈ ഒരു ഇതിൻ്റെ തരംഗം എന്ന് പറയില്ലേ, ആ ഒരു സംഭവം വന്നു തുടങ്ങി കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് മുന്നേ ചെയ്ത ആൾക്കാരുണ്ടാവും, എൻ്റെ നിന്ന് സാധനം എടുത്തിട്ട് ചെയ്ത ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരുണ്ടാവും. പക്ഷേ ഇതൊന്നും നമ്മുടെ സെയിലിനെ ബാധിക്കുന്ന, മാറ്റർ ചെയ്യുന്ന കാര്യമേ അല്ല. നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ, നമ്മുടെ കസ്റ്റമർ സർവീസ് നല്ലതാണെങ്കിൽ, നമ്മൾ നല്ലൊരു ട്രസ്റ്റ് അവർക്കുണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ സെയിൽ നന്നായിട്ട് പോകും. പക്ഷേ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് തന്നെ പറയാൻ പറ്റുമോ എന്തോ, എൻ്റെ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു. ഇതിങ്ങനെ നല്ല രീതിക്ക് പൊയ്ക്കൊണ്ടിരുന്നൊരു സമയത്ത് സ്വിച്ചിട്ട കണക്ക് എനിക്ക് വരുന്ന മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. എനിക്കൊരു ഹോസ്പിറ്റൽ കേസ്, ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ അതിന് മുന്നേ. അതായത് ഒരു ഹോസ്പിറ്റൽ കേസ്, പിന്നെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മെൻ്റലി നമ്മൾ ഡൗൺ ആവുമല്ലോ. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ബിസിനസ്സിനെ ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാണ്ടായി. ഓൺലൈൻ ബിസിനസ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കസ്റ്റമേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന അവരയക്കുന്ന മെസ്സേജസും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിന് നമ്മൾ കൃത്യമായിട്ട് മെസ്സേജസിന് റിപ്ലൈ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെക്കാളും അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് എന്ത് ചെയ്യും, നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് വേറെയുണ്ട്, അവരങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അതാണ് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു 1.5 മാസത്തോളം എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ ശ്രദ്ധിക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ നമ്മളതിലുണ്ടായിരുന്ന കസ്റ്റമേഴ്സ്, പിന്നെ ഞാൻ വീഡിയോസ് ചെയ്യൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. വീഡിയോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമ്മളെ പ്രൊമോട്ട് ചെയ്യൂല, നമ്മുടെ ചാനൽ താഴെ പോവും, വ്യൂസ് കിട്ടത്തില്ല, ഇതെന്താണ് നോട്ടിഫിക്കേഷൻസ് പോകത്തില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പതിയെ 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 എന്നല്ല, പെട്ടെന്ന് തന്നെ എൻ്റെ ബിസിനസ് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു.
ഒരു പ്രോഡക്റ്റ് പോലും പോണില്ല എന്നുള്ളൊരു സാഹചര്യം, അല്ല ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മാസത്തിലൊരു നാലഞ്ച് പ്രോഡക്റ്റൊക്കെ പോകുന്ന രീതിയിലോട്ട് പതുക്കെ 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 അത് മാറിയിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ പ്രോഡക്റ്റ് എടുക്കുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ടായപ്പോൾ ചോദിക്കുന്ന പ്രോഡക്റ്റ് നമ്മളെ കൊടുക്കാനില്ലാണ്ടായി. അങ്ങനെ അത് പതിയെ പതിയെ ഇങ്ങനെ നിന്ന് തുടങ്ങി. ബാക്ക് ടു നോർമൽ എന്ന് പറയുന്നത് പോലെ ഞാൻ ഓക്കെ ആയി തിരിച്ചു വന്നപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ എൻ്റെ ബിസിനസ് ഒരു സൈഡിൽ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ ഒന്ന് പൊക്കിക്കൊണ്ട് വരാമെന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള പണിയാണ് കേട്ടോ. ഒരുപാട് നമ്മൾ ശ്രമിക്കണം. നമ്മുടെ പഴയ ആൾക്കാരിലോട്ട് വീഡിയോസ് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാവും. വീഡിയോസിന് റീച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഭയങ്കര റീച്ച് കുറവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ, ഇതിൻ്റെ പുറകെ നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നാൽ എന്നെങ്കിലും അത് കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കൂടി പ്രോഡക്റ്റ് ആഡ് ചെയ്തുകൊണ്ട് നമ്മളെ മേക്കിംഗ് മെറ്റീരിയൽസ് മാത്രമല്ല, മേക്ക് ചെയ്തിട്ടുള്ള, അതായത് ഹെയർ സ്ലൈഡുകളും കുഞ്ഞുങ്ങളുടെ ഐറ്റംസും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് നമ്മളത് റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയാം ഞാൻ റെഗുലറായിട്ട് അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ലാണ്ട് നമുക്ക് പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മാത്രമേ കയറി വരാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ ആ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും കഥ എന്തിനാണ് നിങ്ങളടുത്ത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഒത്തിരി പേരും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പേടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഞാനിത് ചെയ്താൽ ശരിയാവോ, എനിക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരിത് ചെയ്തിട്ട് ക്ലോത്തിങ് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരില്ലേ, എന്നിട്ട് അവർക്കൊന്നും സെയിൽ നടക്കാതിരിക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ചുറ്റും സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും നമ്മളെങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് കാര്യം ഇരിക്കുന്നത്. പേടിച്ച് നിൽക്കുവാണെങ്കിൽ, ആക്ഷൻ എടുക്കാതിരിക്കുവാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 101% എനിക്ക് ഉറപ്പാണ്, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു രൂപയെങ്കിലും സ്വന്തമായിട്ട് നേടണം എന്നാഗ്രഹമുള്ള ആൾക്കാർ തന്നെയായിരിക്കും. എന്തെങ്കിലും ഒന്നാവണം, അല്ലെങ്കിൽ എൻ്റേതായ ഒരു ഏണിങ്സ് എനിക്ക് ഉണ്ടാക്കണം, എനിക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല എന്ന് ഉള്ള ആൾക്കാർ തന്നെയായിരിക്കും വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്, ഞാൻ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇനി പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ജുവലേഴ്സിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ആൻറ്റി ടേണിഷ് ജുവൽസിൻ്റെ ഒരു ബഹളം തന്നെ കാണാനായിട്ട് പറ്റും. അപ്പം ഞാനിങ്ങനെ ഇന്നലത്തേക്ക് ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബിസിനസ് എന്നല്ല, ജുവൽസും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ഞാൻ ജുവൽസും കൂടെ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി കേട്ടോ. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ബേക്കോട്ട് വലിക്കില്ലേ, ശരിയാവോ, തുടങ്ങണോ വേണ്ടേ ഇങ്ങനെ ചിന്തിച്ച് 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 ഏതാണ്ട് 5 മാസം കടന്നു പോയി എന്നുള്ളതാണ് സത്യം കേട്ടോ. ഞാൻ കുറേ ആയിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നതാണ്, സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ. ഈ നീട്ടി വെക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് ഞാൻ പറയൂ കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ മനസ്സിങ്ങനെ പറയുവാണ് ഓക്കെ നീ അത് ചെയ്യ് ചെയ്യുമെന്ന് പറയുവാണെങ്കിൽ അത് നമ്മൾ കുറേ ഇരുന്ന് ചിന്തിച്ച് അതിനെ ഭയങ്കര കൺഫ്യൂസ് ചെയ്യിക്കാണ്ട് നമ്മളതങ്ങ് തുടങ്ങണം എന്ന് എനിക്ക് തോന്നി. ഇപ്പോഴാണ് ആ ഒരു ബോധോദയം എനിക്കുണ്ടായത്. അപ്പം ഞാനത് പതിയെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ എൻ്റെ സ്റ്റോറി കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയാമെന്നുള്ള കാര്യം, ആ കാര്യമാണ് ഈ കാര്യം. ജുവൽസിൻ്റെ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഇപ്പോഴാണെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പ്രശ്നമല്ല, ഇപ്പോഴാണെങ്കിലുള്ളൊരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആൻറ്റി ടാർണിഷ് ജുവലേഴ്സിൻ്റെ ഒരു എന്താ പറയുക ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ ഒരു സംഭവമാണ്. അപ്പം നമുക്ക് ഉറപ്പായിട്ടും ഇത് ബാക്കിയുള്ളവരിലോട്ട് പെട്ടെന്ന് എത്തിക്കാനായിട്ട് പറ്റും. ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കിയിട്ട് പേടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട് ഇൻസ്റ്റയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ഒക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ അവർ വേണോ വേണ്ടേന്ന് ആലോചിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരിലേക്ക് നമുക്കിത് പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാനിത് മെനിഞ്ഞാന്നാണ് പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഇന്നലെയാണ് ഞാൻ വീഡിയോസ് ഫസ്റ്റായിട്ട് ഇട്ടത്. സാധാരണ ഹെയർ അക്സസറീസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഓൺലൈൻ മാത്രം, അതായത് ഓൺലൈൻ കസ്റ്റമേഴ്സ് മാത്രം എനിക്ക് പരിചയമുള്ള ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കലില്ല, കാരണം അവർക്കത് ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കും, എൻ്റെ അടുത്തൊന്നും ചോദിക്കാറുമില്ല. പക്ഷേ ഈ ആൻറ്റി ടാർണിഷ് ജുവൽസ് ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് എനിക്കറിയുന്ന ആൾക്കാർ, എൻ്റെ ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും ഒക്കെ ഉള്ള ആൾക്കാർ, ഒരുപാട് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഈ വളകൾ കണ്ടോ, ഞാൻ കുറച്ച് ലിമിറ്റഡ് ആയിട്ടാണ് വളകൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനി ഒരാൾ ചോദിക്കുവാണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രോഡക്റ്റ് ഇല്ല, ഇതെല്ലാം സെയിലായിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബാംഗിൾസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതെല്ലാം സെയിലായി. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരിക്കലും യൂട്യൂബ് കണ്ടിട്ടോ ഇൻസ്റ്റഗ്രാം കണ്ടിട്ടോ എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരല്ല, എൻ്റെ ഫ്രണ്ട്സിൽ നിന്നും ഫാമിലിയിൽ നിന്നും കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ആൾക്കാരിലോട്ട് എത്തിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ആൾക്കാർ ചോദിച്ചിട്ട് ഞാനങ്ങനെ മാറ്റി വെച്ചേക്കുന്നതാണ്. റൈഹാൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുന്നതാണ് കേട്ടോ. തിങ്കളാഴ്ച കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു ജ്വല്ലറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് എടുക്കാൻ വേണം, അല്ലെങ്കിൽ ഒത്തിരി പൈസ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന വാട്സപ്പ് നമ്പർ എൻ്റെ തന്നെ നമ്പറാണ്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് പ്രോഡക്റ്റോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ സാധനങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. അതാണ് ഞാൻ പറയാൻ വന്നത്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും നിങ്ങളിങ്ങനെ അയ്യോ ശരിയാവോ ഡൗട്ട് അടിച്ചൊരു കാര്യം തുടങ്ങാതിരിക്കുക കേട്ടോ.
എന്താ പറയുക, ശരിയാവും. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട്, നമ്മൾ 101% അതിന് കൊടുത്താൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു പാഠമാണ്. ഞാൻ പറഞ്ഞില്ലേ, hair accessories എന്ന് പറയുന്ന സാധനം ഞാൻ അത്രയും അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന സമയത്ത് എനിക്ക് അത്രയും വരുമാനം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനെ ഞാൻ എപ്പം നോക്കാതായോ അതുപോലെ ഞാൻ താഴെ പോയിട്ടുണ്ട്. ബിസിനസ് എപ്പോഴും അങ്ങനെയാണ്. നമ്മളെപ്പോഴും അതിനെ ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ വെള്ളവും വളവും ഒക്കെ കുഞ്ഞിന് വെള്ളവും വളവും വേണോ? അല്ല, വെള്ളവും ആഹാരമൊക്കെ കൊടുത്ത് നമ്മളതിനെ പരിപാലിച്ചു കൊണ്ടേ ഇരിക്കണം കേട്ടോ, എന്നാലേ അത് നിലനിന്ന് പോവുള്ളൂ. ഈ ചെയിനൊക്കെ കണ്ടോ, ഭയങ്കര അടിപൊളിയാട്ടോ ഇത്. അതിൻ്റെ തനിതേയുള്ളൊരു വീഡിയോ ഇതിപ്പം ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടിട്ടാണ്. ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലാണ് സംഭവം. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഡബിൾ ചെയിനാണ്, ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാനിത് സെല് ചെയ്യുന്ന പ്രൈസ് 200 രൂപയാണ് ഈ മാലയുടെ പ്രൈസ് വരുന്നത്. നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 200 അല്ല, നമുക്കതിൽ കൂട്ടിയിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ്. ഹോൾസെയിൽ എടുക്കുമ്പോൾ അത്രയും ആവത്തുമില്ല കേട്ടോ. ഇത് ഏതാണ്ട് ഒരു ഹോൾസെയിൽ പ്രൈസിനൊക്കെ അടുത്ത് വരുന്നൊരു റേറ്റ്. ഞാൻ ഒന്നിനും ഒരുപാട് കൂട്ടിയിട്ടൊന്നുമല്ല, ഹോൾസെയിലിന് കൊടുക്കുന്ന പോലെയൊക്കെ തന്നെയാണ് പറയുന്നത്. നല്ല മാല കേട്ടോ ഇത്. ഈ ഒരു ഡബിൾ ചെയിനും ഇത്രയും ഡിസൈനും വരുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റ്. ബാക്കിയൊന്നിനും അത്രയും റേറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയൂ. പേടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. ചിലപ്പോൾ ഫ്ലോപ്പായി പോവുമായിരിക്കും. റിസ്ക് എടുക്കുന്നവരെ ലൈഫിൽ വിജയിക്കുള്ളൂ എന്ന് പറയില്ലേ, അത് തന്നെ. എനിക്കുണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് വർഷമായി ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിൽ നിന്ന് എനിക്ക് ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ രൂപകളൊന്നും കിട്ടാറില്ല. പക്ഷേ എൻ്റെ ആഗ്രഹമാണ് ഇത് വിട്ടുകൊടുക്കൂല, എനിക്കിത് വേണം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇതിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കൊരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിശ്വാസം കാണുമല്ലോ, എന്നെങ്കിലും ഞാനിതിൽ സക്സസ് ആവും എന്നുള്ള ആ ഒരു വിശ്വാസമാണ്. അതുപോലെ തന്നെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. പലതവണ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് വീണ്ടും വീണ്ടും ഇത് നമ്മൾ ആ ഒരു താഴെ പോയിട്ട് പിന്നെ കയറി വരാൻ അത്രയും ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടിട്ട് പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് വീണ്ടും ഇതിൻ്റെ പുറകെ പോകുന്നതെന്നുള്ള കാര്യം. പക്ഷേ നമ്മളതിൻ്റെ പുറകെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് സക്സസ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നു, അതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, അതിന് വേണ്ടിയിട്ട് സമയം മാറ്റി വയ്ക്കുന്നു, അത്രത്തോളം അത് നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കും എന്നുള്ളത് 101% ഉറപ്പാണ്. എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, റെഗുലറായിട്ട് മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇത്താ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, പേടിയാണ്, ഹസ്ബൻഡ് സപ്പോർട്ടില്ല, മക്കൾ സപ്പോർട്ടല്ല, വീട്ടിൽ നിന്ന് സപ്പോർട്ടില്ല, കയ്യിൽ പൈസ ഇല്ല, ഒരു എന്തിലെങ്കിലും തുടങ്ങി പൈസ പോകുന്നുള്ള ടെൻഷനാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ടെൻഷൻ കൊണ്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ അങ്ങനെ ഇരിക്കുകയുള്ളൂ. എന്നാൽ ഇതിലേക്ക് ഇറങ്ങി നമ്മൾ ചിലപ്പോൾ കടം വാങ്ങിച്ചിട്ടായിരിക്കും സാധനങ്ങൾ എടുക്കുന്നത്. അത് നമുക്കൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ത്വര തരുമെന്ന് പറയാം കേട്ടോ. കാരണം ഈ പൈസ തിരിച്ചു കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് റിസ്ക്കും എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവും. നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ട് ഈ സാധനങ്ങൾ സെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കും കേട്ടോ. നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും, നീ അത് ചെയ്യ്, ഇത് ചെയ്യ്, ഇത് ചെയ്യ് എന്നിങ്ങനെ നമ്മളെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആക്ഷൻ എടുക്കാൻ നമ്മൾ തയ്യാറായാൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയുള്ളൂ. വെറുതെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചിട്ട് അയ്യോ എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ, എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മളതിനെ പേടിച്ച് നിൽക്കാണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരുപാട് പൈസ കൊണ്ട് കൊടുത്ത് കുറേ സാധനങ്ങൾ വാങ്ങിച്ച് പൈസ കളയരുതെന്നുള്ള കാര്യം. ഇപ്പോൾ ഈ ജ്വല്ലറി ബിസിനസ് ആണെങ്കിലും ഹെയർ അക്സസറീസിൻ്റെയൊക്കെ ആണെങ്കിലും, ഞാൻ ഈ ഹെയർ അക്സസറീസൊക്കെ നമ്മൾ 500, 200, 300 രൂപയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ജ്വൽസ് ആകുമ്പം അത്യാവശ്യം കുറച്ച് റേറ്റ് വരുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു 1000 രൂപ തൊട്ടിട്ട് സാധനങ്ങൾ എടുക്കാൻ, ഒരു 1000 രൂപയ്ക്ക് സാധനം എടുത്താൽ അത് ഭയങ്കര ഒരു നഷ്ടം നിങ്ങൾക്ക് ഒരിക്കലും വരില്ല. കാരണം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സിസ്റ്റേഴ്സിന് തന്നെ ഈ സാധനങ്ങൾ നുള്ളി പറക്കി കൊടുത്തു കഴിഞ്ഞാൽ തീരും. ഇത് കണ്ടാൽ എല്ലാവരും വാങ്ങിക്കും. കാരണം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഐറ്റംസ് ആയതുകൊണ്ട് ഉറപ്പായിട്ട് ആൾക്കാർ മേടിക്കും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ശ്രമിച്ച് നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഒരു തവണയെങ്കിലും ഒന്ന് ശ്രമിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വർക്കാവുന്നുണ്ടോ എന്നുള്ള കാര്യം. എന്നിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇത്രയും കേട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യ്, വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ആർക്കെങ്കിലുമൊക്കെ ഇത് ഹെൽപ്പ് ആവുമെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഷെയർ ഔട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലുള്ള വീട്ടിൽ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസും ടിപ്പും ബിസിനസ്സിന് എനിക്കറിയാവുന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. hair accessories ചെയ്തപ്പോഴും ഞാൻ അങ്ങനെയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ എന്നെ വിളിച്ച് ചോദിക്കുന്നവർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എങ്ങനെയാണ് സെയിൽ ചെയ്യുന്ന, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ മേക്ക് ചെയ്യുന്ന അതുപോലെ തന്നെയാണ് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതേ പ്രോഡക്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹെയർ ബോ മേക്ക് ചെയ്യുന്നതിൻ്റെ നിങ്ങൾക്കത് കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് മുന്നിൽ, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഒരുപാട് ജ്വൽസ് ഉണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. ഈ വീഡിയോസിൽ എല്ലാം ഞാൻ കാണിക്കുന്നില്ല, ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. എൻ്റെ ആൻറ്റി ടാർണിഷ് മാത്രമല്ല, ലോങ് ചെയിൻസും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ തനി തനിയുള്ള വീഡിയോസ് ഇൻഷാ അള്ളാ ഞാൻ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.